ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ ഗ്രഹമായ വ്യാഴം വരുന്ന മെയ് ഒന്നിന് ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം തൻ്റെ രാശി മാറുന്നത് എന്നതുകൊണ്ട് തന്നെ ജ്യോതിഷപരമായി വ്യാഴമാറ്റത്തിന് അതീവ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. കൂടാതെ ഒരു വർഷം വ്യാഴം തൻ്റെ സഞ്ചാരം തുടരും എന്നതിനാൽ ഗുണഫലമായാലും ദോഷഫലമായാലും വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഏറെ ദൈർഘ്യം ഏറിയതാകുന്നു. വ്യാഴം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങൾ, അത് ഗുണമോ ദോഷമോ ഗുണദോഷ സമ്മിശ്രമോ ആകട്ടെ, ആ ഫലങ്ങൾ ഏറെ ലളിതമായി ഏറ്റവും ചുരുക്കത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഇന്ന് പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കർക്കിടകക്കൂറുകാരുടെ ജീവിതത്തിൽ വ്യാഴമാറ്റം കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനമായ പത്ത് കാര്യങ്ങൾ അഥവാ പത്ത് ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് കാണാം. കഴിഞ്ഞ ഒരു വർഷമായി മേടത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം വരുന്ന മെയ് ഒന്ന് മുതൽ ഇടവരാശിയിലേക്ക് മാറുമ്പോൾ ഈ വ്യാഴമാറ്റം ഈ രാശിജാതർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. വ്യാഴം തൻ്റെ അഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്നതിനാൽ വരുന്ന മെയ് ഒന്ന് മുതൽ ഇവർക്ക് ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ വേണ്ടുവോളം ഉണ്ടാകും. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്നതിനാൽ പതിനൊന്നിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് അഭീഷ്ടകാര്യസിദ്ധി, സർവകാര്യവിജയം, സ്ഥാനോന്നതി എന്നീ ഗുണഫലങ്ങളെ നൽകും. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്ത് അംഗീകാരം, പ്രമോഷൻ, സ്വസ്ഥത എന്നിവ ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ ഇക്കാലത്ത് വന്നുചേരും. വിദ്യാർത്ഥികൾക്കും ഈ കാലം ഏറെ അനുകൂലമായതിനാൽ പരീക്ഷാ വിജയം, ഉപരിപഠനം എന്നിവ ഗുണഫലങ്ങളായി ലഭിക്കും. പൊതുവെ വരുന്ന ഒരു വ്യാഴവർഷം ഈ രാശിജാതരുടെ ചെലവുകൾ ഗണ്യമായി കുറയുകയും സാമ്പത്തിക നിലവാരം കൂടുകയും ചെയ്യും. അവിവാഹിതർക്ക് നല്ല വിവാഹാലോചനകൾ ഇക്കാലത്ത് ഉണ്ടാകും. ബിസിനസ് മേഖലയിൽ പുരോഗതി, ലാഭം എന്നിവ ഈ രാശിജാതർ കൈവരിക്കും. ഇക്കാലത്ത് പ്രണയസാഫല്യം, വിവാഹം, സന്താനങ്ങൾ ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താനപ്രാപ്തി എന്നിവ പതിനൊന്നിലെ വ്യാഴം നൽകും. അപ്പോൾ മേൽപ്പറഞ്ഞ ഫലങ്ങൾ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതർക്ക് മേൽപ്പറഞ്ഞ കാലയളവിൽ അനുഭവത്തിൽ വരാവുന്നതാണ്. ജാതകനിലയിലുള്ള വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ച് ഓരോരുത്തർക്കും ഫലങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.